ചിത്രത്തിലൂടെ ചലച്ചിത്ര രംഗത്തേക്ക് അരങ്ങേറ്റം കുറിച്ച നിരഞ്ജന അനൂപ് ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ തന്നെ നൃത്തപഠനം ആരംഭിച്ചു. പ്രശസ്ത ചലച്ചിത്ര താരങ്ങളായ മഞ്ജു വാര്യർ, ശോഭന എന്നിവരോടൊപ്പം വേദി പങ്കിട്ട നർത്തകി കൂടിയാണവർ. ദേവാസുരം എന്ന സിനിമയുടെ ഉത്ഭവത്തിന് കാരണക്കാരനായ ശ്രീ മുല്ലശ്ശേരി രാജുവിൻ്റെ ചെറുമകളാണ്. ലോഹം സിനിമയ്ക്ക് ശേഷം കെയർ ഓഫ് സൈറ ബാനു, ഗൂഢാലോചന, പുത്തൻപണം എന്നീ ചിത്രങ്ങളിലും അഭിനയിച്ചു. രണ്ടായിരത്തി പതിനെട്ടിൽ പ്രദർശനത്തിനെത്തിയ ബിടെക് എന്ന ചിത്രത്തിൽ അവതരിപ്പിച്ച അനന്യ വിശ്വനാഥൻ എന്ന കഥാപാത്രത്തിന് മികച്ച പ്രതികരണമാണ് ലഭിച്ചത്. ബൈജു സംവിധാനം ചെയ്ത ഇര, ജിബിൻ ജിത്തു സംവിധാനം ചെയ്ത കലാവിപ്ലവം പ്രണയം എന്നിവയാണ് നിരഞ്ജനയിൽ അഭിനയിച്ച മറ്റു ചിത്രങ്ങൾ. ഉത്സവാഘോഷത്തോടനുബന്ധിച്ച് നടത്തുന്ന കലാപരിപാടികൾ ഉദ്ഘാടനം ചെയ്യാനായി നിരഞ്ജന അനൂപിനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്.
ശ്രീ സദ്ഗുരുഭ്യോ നമ. വേദിയിലുള്ള ബഹുമാന്യനായ ശ്രീ എസ് ശ്രീജിത്ത് സർ, മറ്റ് വിശിഷ്ട വ്യക്തികളെ, അമ്മയുടെ അനുഗ്രഹം നിരന്തരം വേണ്ടുവോളം അനുഭവിക്കുന്ന ഇവിടെ കൂടിയിട്ടുള്ള എല്ലാവർക്കും നമസ്കാരം. ഇവിടുത്തെ കലാപരിപാടികൾ ഉദ്ഘാടനം ചെയ്യാനാണ് എന്നെ ഇങ്ങോട്ട് ക്ഷണിച്ചിട്ടുള്ളത്. സാറിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ആ അമ്മയോട് കരിഞ്ഞ് ഒരു ചട്ടകം ഏറെ കിട്ടാൻ വേണ്ടി കാത്തിരിക്കുന്ന ഒരു തുടക്കക്കാരിയാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് പേർക്ക് എന്നെ ഇവിടെ അറിയുന്നുണ്ടാവില്ല. ആ, ആ ചട്ടകം കിട്ടുന്ന ദിവസം നിങ്ങൾ എല്ലാവരും അറിയുമെന്ന് വിശ്വസിക്കുന്നു. ഇവിടെ ആ, കോഴിക്കോട് എന്ന് പറയുന്ന ഈ നാട്ടില് ഒരുപാട് മഹത് വ്യക്തികളും കലാകാരന്മാരും ആ, പ്രഗത്ഭരായ ഒരുപാട് പേർക്ക് ജന്മം കൊടുത്ത് അവരുടെ നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹം കൊണ്ട് ചിറകുകൾ കൊടുത്ത് പറത്തിവിട്ട ആ, കലാകാരന്മാരുടെ നാടാണ്. അത്രയും ആ, കലയോട് അടുത്ത് നിൽക്കുന്ന ആൾക്കാരുമാണ്. അപ്പൊ ഇവിടെ ആ, ജനിക്കാൻ കഴിഞ്ഞത് അതിലേറെ വലിയൊരു ഭാഗ്യമായിട്ട് ഞാനും കരുതുന്നു. അമ്മയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. അതേപോലെ വലിയ വലിയ ഒരുപാട് കലാകാരന്മാർ ഇവിടെ നിന്ന് ഉണ്ടാവട്ടെ. എല്ലാവരെയും അമ്മ അനുഗ്രഹിക്കട്ടെ. Thank you so much.
Thank you Anjana. ഇനി.